പൊരിയക്കോട് അമ്പലംകുന്ന് റോഡ് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മാറാവ്യാധി സമ്മാനിക്കുമോ?
ഞങ്ങളുടെ ക്ലാസ്സിൽ നിറച്ച് പൊടിയാണ്. ഒരു സ്ഥലത്ത് ഇരിക്കാൻ പോലും കഴിയുന്നില്ല. ഞങ്ങളുടെ ബുക്കെല്ലാം പറന്നു പോവുകയാണ്. ഈ പൊടി കാരണം ഞങ്ങളുടെ ബുക്ക് നിറച്ച് പൊടിയും തൊടാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
ഞങ്ങളുടെ സ്കൂളിൽ എന്തുവാ ഭയങ്കര പൊടിയാണ്. എന്തുവാ 2 മിനിറ്റ് പോലും ഒന്ന് പുസ്തകം തുറന്നു വെച്ചാൽ അതിൻ്റെ അകത്ത് വരെ പൊടി കയറും. പിന്നെ സ്കിൻ അലർജി, ഇൻഫെക്ഷൻ അങ്ങനെ പലതും വരുന്നുണ്ട്. എത്ര നാളായി ഈ road പൊളിച്ചിട്ട്? എന്നെങ്കിലും ഒന്ന് റെഡിയാക്കിക്കൂടെ? ഈ road ക്ലോസ് ചെയ്തെന്ന് വെച്ചിട്ട് പല കൊച്ചുങ്ങൾക്കും ഈ സ്കൂളിലോട്ട് വരാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ പല കുഴപ്പങ്ങളും ഈ road പണി കാരണം. പഠിക്കാൻ അലർജി, ക്ലാസ്സിൽ മൊത്തം പൊടിയാ. എങ്ങനെ നോക്കിയാലും ക്ലാസ്സിൽ മൊത്തം പൊടിയാ. പിന്നെ മുറ്റത്ത്, സ്കൂളിന്റെ മുറ്റത്തെല്ലാം പൊടിയാ. ഒന്ന് ദേ ഇവിടോട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഈ തറ ഈ ടൈലെല്ലാം പൊടിയാ. നമ്മളിനി എന്തോ ചെയ്യും? എളുപ്പം ഈ road പണി തീർക്കണം.
പൊരിയക്കോട് അമ്പലംകുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരന്തരം പ്രക്ഷോഭം നടത്തിയിട്ടും ബന്ധപ്പെട്ടവർക്ക് അനങ്ങാപ്പാറ നയം. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട കരാറുകാരനുമായി റോഡിന്റെ വർക്ക് ചെയ്യിപ്പിക്കേണ്ടവർ ഒത്തുകളിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പൊടിപടലങ്ങൾ മൂലം നാട്ടുകാർക്ക് പുറത്തിറങ്ങുവാനോ സഞ്ചരിക്കുവാനോ സാധിക്കുന്നില്ല. ഇതിൽ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്നത് അമ്പലംകുന്ന് LP സ്കൂളിലെ പിഞ്ചു കുഞ്ഞുങ്ങളും അധ്യാപകരുമാണ്. പൊടിപടലങ്ങൾ മൂലം സ്കൂൾ നടത്തിക്കൊണ്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ് സംജാതമായിരിക്കുന്നതെന്ന് അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരുടെ മക്കളാണ് ഈ സ്കൂളിൽ പഠനം നടത്തുന്നത്. ഇപ്പോൾ ഇവരുടെ പഠനം മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിൽ. ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഈ പിഞ്ചുകുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം സാധ്യമാക്കാനും ചുമതലപ്പെട്ടവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് തടിതപ്പുന്ന സ്ഥിരം വേഷങ്ങളിൽ നിറഞ്ഞാടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സാധാരണക്കാരന്റെ നികുതിപ്പണം കൊണ്ട് നിറയുന്ന ഖജനാവിൽ നിന്നുള്ള പണം കൊണ്ട് റോഡിനും പാലത്തിനും ഫണ്ട് അനുവദിക്കുമ്പോൾ അത് തങ്ങൾ നൽകുന്ന ഔദാര്യമാണെന്ന ഭാവത്തിൽ ഫണ്ട് അനുവദിച്ചവർക്കും അനുവദിപ്പിച്ചവർക്കും എന്ന തലക്കെട്ടോടുകൂടി ഫ്ലെക്സ് ബോർഡുകളിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചിരിയിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കാതിരിക്കൂ.
ഞാൻ ഗവൺമെന്റ് LP school നെട്ടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. ഇപ്പോൾ ഇവിടെ പഠനം നടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിന് മുന്നിലുള്ള road മാസങ്ങളായിട്ട് വർക്ക് ചെയ്യാനിട്ടിട്ട് മെറ്റിൽ നിരത്തി പൊടിപടലങ്ങൾ കാരണം ക്ലാസ് എടുക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഈ സ്കൂൾ ഇപ്പോൾ ഉള്ളത്. അത് കാരണം ക്ലാസ് എടുക്കാൻ മാത്രമല്ല, അവർ കുട്ടികൾക്ക് ഈ പൊടി ശ്വസിച്ച് അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പാറപ്പൊടിയിലെ സിലിക്കേറ്റ് കാരണം പല കുട്ടികളും അലർജി മൂലം ആശുപത്രിയിലും കിടക്കുന്നുണ്ട്. ഒരു 4 കുട്ടികളോളം ആശുപത്രിയിൽ ചികിത്സയിലാണ്. അധ്യാപകർക്കും ആ പ്രശ്നം അനുഭവപ്പെടുന്നുണ്ട്. ഇത് കാരണമുണ്ടായ മറ്റ് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സ്കൂളിലേക്ക് വണ്ടി വരാൻ പറ്റുന്നില്ല. ബ്ലോക്കാക്കിയത് കാരണം സ്കൂൾ വണ്ടികൾ സ്കൂളിൽ വരാത്തത് കാരണം കുട്ടികളെ പറഞ്ഞു വിടാനും രക്ഷിതാക്കൾ മടിക്കുകയാണ്. ഇത് കാരണം ക്ലാസ് അന്തരീക്ഷം ശരിയാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിതാക്കൾ TC മേടിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി TC വാങ്ങി പോവുകയും അടുത്തുള്ള മറ്റൊരു സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. രണ്ട് രക്ഷിതാക്കൾ ഇങ്ങനെ പോയാൽ വണ്ടിയും വരാത്ത ഒരവസ്ഥയാണെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ കുട്ടിക്ക് TC വാങ്ങി പോകും എന്നുള്ള രീതിയിലാണ് അവരും സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായ ഒരു രീതിയിലാണ് ഈ സ്കൂൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ പരാതി കൊടുത്തു. മന്ത്രി അത് PWDയിലേക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നടപടികൾ എത്രയും പെട്ടെന്ന് ഇത് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ സ്കൂള് നശിച്ചു പോകുന്ന, കുട്ടികളില്ലാതെ ആവുന്ന ഒരവസ്ഥയിലേക്ക് മാറും എന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്.
നമ്മളെ പ്രധാനമായിട്ടും ഈ ഇന്നത്തെ ഈ ambalamkunnu സ്കൂളിന്റെ മുമ്പിൽ കൂടെയുള്ള ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. എന്റെ രണ്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു. മോള് UKGയിലും മകൻ മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. എന്റെ ചേട്ടന്റെ മക്കൾ പഠിക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഈ അവസ്ഥ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ road പൊളിച്ചിട്ടതിന് ശേഷം എന്റെ മകന് അലർജിയുടെ പ്രശ്നം കൂടുകയും ഞാനങ്ങനെ ഡോക്ടറെ കാണിച്ച സമയത്ത് പറഞ്ഞ് അലർജി കണ്ടമാനം കൂടിയിട്ടുണ്ട്, പൊടിയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ മകൻ 2 മാസമായിട്ട് ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ road ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്നാണ് നമ്മുടെ വിചാരം. എന്നാൽ ഇതുവരെ നാളിതുവരെ ആയിട്ട് ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതിലുണ്ടായിട്ടില്ല. ഒരു ഗവൺമെന്റ് LPS എന്ന രീതിയിൽ മാത്രമല്ല ഒട്ടേറെ സ്ഥാപനങ്ങളും ഈ റോഡിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്നും അടിയന്തര നടപടിയോടെ ഈ road ശരിയാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ ഓയൂർ poriyakode road മറ്റ് പ്രധാന റോഡുകളുമായിട്ടുള്ള ഒരു ബൈപ്പാസ് പോലെ ഉപയോഗിക്കുന്ന റോഡാണ്. നിരവധി സ്കൂൾ ബസ്സുകളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും പാറക്വാറികളും ഒക്കെയുള്ള ഒരു സ്ഥലമാണിത്. ധാരാളം വാഹനങ്ങൾ ഓടി ഈ 1 കിലോമീറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള റോഡാണ്. പക്ഷേ ഏതാണ്ട് ഒരു 5-6 മാസമായിട്ട് ഈ road മുഴുവൻ പൊട്ടിപ്പൊളിച്ച് road പണിയുടെ ഭാഗമായിട്ട് തകർത്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രധാനമായിട്ടും Ambalamkunnu government LPS അസംഖ്യ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെയൊക്കെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ പൊടിപടലങ്ങൾ പടർന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിരവധി തവണ അധികൃത കേന്ദ്രങ്ങളിൽ പരാതിപ്പെട്ടിട്ട് നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഈ റോഡിന്റെ വശങ്ങളിലായിട്ട് പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അമ്പലംകുന്ന് വലിയവിള ക്ഷേത്രവും മയിലോട് ദുർഗാദേവി ക്ഷേത്രവും. ഈ ക്ഷേത്രവുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പോകാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, ഈ രണ്ട് ക്ഷേത്രങ്ങളിലും അടുത്ത് തന്നെ ഉത്സവം ആരംഭിക്കാനിരിക്കുകയാണ്. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളോ അവിടെ ആളുകൾ വരുന്നതിനോ ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. അത് നമ്മളെ ഈ പറയുന്ന ആളുകളുടെ പൊതുജീവിതം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയ തരത്തിലാണ് ഈ road പണി നിൽക്കുന്നത്. ഇപ്പോ പലതവണ അധികൃതരിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു മാർഗവും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് വേണമെന്നുള്ള തരത്തിൽ road ഉപരോധം ഉൾപ്പെടെയുള്ള മാർഗങ്ങളെക്കുറിച്ച് ഈ ക്ഷേത്ര അധികാരികൾ ഉൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ എല്ലാവരും ചേർന്ന് ഒരു ആക്ഷൻ പ്ലാൻ പദ്ധതി ഇടുകയാണ്. അപ്പൊ അതിനു മുമ്പായി അധികൃത കേന്ദ്രങ്ങളിൽ നിന്നും അനുകൂലമായൊരു സമീപനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടാകണം.
ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ സ്കൂളിലേക്ക് വിടാൻ തന്നെ രക്ഷകർത്താക്കൾ ഇപ്പൊ തയ്യാറാവുന്നില്ല. ഈ road ഇങ്ങനെ കിടക്കുന്ന കാരണം ഇവിടെ എല്ലാം പൊടിയാണ്. കൊച്ചുങ്ങൾക്ക് എല്ലാ ദിവസവും എല്ലാവർക്കും പനിയാ. മിക്കവാറും ക്ലാസ്സുകളിൽ എല്ലാ കുട്ടികളും, കൂടുതൽ കുട്ടികളും ആബ്സെന്റാ. അത് കാരണം ഇവിടെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ road എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്നാണ് ഞങ്ങളുടെ പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ വണ്ടി ടയറ് പഞ്ചറായി, ഇപ്പൊ ഒരു ടയർ മാറ്റിയതേ ഉള്ളൂ. വണ്ടിക്ക് ഓടാൻ വയ്യ. ഇതിന്റെയൊക്കെ ചെലവ് പോലും വഹിക്കേണ്ട ഞങ്ങളാ. ഇതിനെങ്ങും ആരും പൈസയൊന്നും തരത്തില്ല. അപ്പൊ ഈ road എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പണി തീർത്ത് തരണം. കുട്ടികൾക്കുള്ള ഈ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഈ റോഡരികിൽ താമസിക്കുന്നവരെല്ലാവരും പല പ്രാവശ്യം പരാതി പഞ്ചായത്തിൽ കൊടുത്ത്, എന്നിട്ട് അതിനൊരു പരിഹാരം ഇല്ലാതെ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ആ പാറപ്പൊടിയാണ് കൂടുതലും, സാധാ പൊടിയല്ല, പാറയുടെ പൊടിയാ. വണ്ടിയൊക്കെ പോകുമ്പോ ശരിക്ക് പൊടി ഇങ്ങനെ വന്ന് ഈ ക്ലാസ്സുകൾ നമുക്ക് ഇത്തിരി നേരം ഇരുന്നാൽ ബെഞ്ചിലോ ഡെസ്കിലോ തൊടാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം പൊടിയുണ്ടങ്ങ് നിറയും. ബുക്കൊക്കെ തുറന്നാൽ അത് മൊത്തവും പൊടിയാ. നമുക്ക് എഴുതുമ്പോഴും നമുക്കങ്ങ് വല്ലാത്ത അസ്വസ്ഥതയാ പൊടി കാരണം. ഈ പൊടി നമ്മൾ പോലും അറിയാതെ കുഞ്ഞുങ്ങളായാലും ഞങ്ങളായാലും ഞങ്ങളെല്ലാം ശ്വസിച്ച് ഉള്ളിലേക്ക് പോവുക. ഞങ്ങൾക്കെല്ലാം പല അലർജി പ്രശ്നം. എന്റെ സ്കിന്നൊക്കെ കണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് സ്കിൻ അലർജിയൊക്കെ വന്ന് ഇവിടെ പല കുട്ടികളും ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ച്. ഞങ്ങൾക്ക് എല്ലാവർക്കും സ്കിന്നിന്റെ അലർജി പല പ്രശ്നങ്ങളും ഉണ്ട്. 15 ദിവസത്തിനുള്ളിൽ പണിയെന്ന് പറഞ്ഞ് റോഡൊക്കെ അടച്ചിട്ട് അന്നേരം ഞങ്ങളെ സ്കൂൾ വണ്ടി വരാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഞങ്ങൾ എങ്ങനെയും സഹകരിക്കാൻ തയ്യാറായിരുന്നു. എന്നിട്ടും ഞങ്ങൾ സ്കൂൾ വണ്ടി പമ്പിലൊക്കെ കൊണ്ടിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ കുട്ടികളെ നടത്തി അങ്ങ് വരെ കൊണ്ടുപോയൊക്കെ കൊണ്ടുവന്ന്. ഇത് road അടച്ചിട്ട് എന്തിനാന്ന് അറിയാൻ വയ്യ. റോഡിന്റെ പണിയത്ത് നടന്നതുമില്ല. road ഇങ്ങനെ അടച്ചു വെച്ചേക്കുക.
News bureau, face to face media, Kollam.